ഏകന സ്റ്റേഡിയത്തിൽ ലക്നൌവിനെതിരെ പതിനാറാം ഓവറിലാണ് dhoni ഇന്നലെ ക്രീസിലിറങ്ങുന്നത്. അപ്പോൾ ചെന്നൈയുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നത് അഞ്ചിന് നൂറ്റി പതിനൊന്ന് റൺസ്. ടീമിന് ജയിക്കാൻ അപ്പോഴും മുപ്പത് പന്തിൽ അൻപത്തിയഞ്ച് റൺസ് വേണമായിരുന്നു. സ്പിൻ ഹിറ്ററായ ശിവം ദുബെ സ്പിന്നർമാരെയും പേസർമാരെയും ഒരുപോലെ നേരിടാനാകാതെ പതറി നിൽക്കുന്ന സമയം. പതിനേഴ് പന്ത് നേരിട്ട് താരത്തിന് നേടാനായത് വെറും ഇരുപത് റൺസ്. രവീന്ദ്ര ജഡേജയുടെയും വിജയ് ശങ്കറിൻ്റെയും അടുത്തടുത്തുള്ള പുറത്താകൽ ടീമിന്റെ സമ്മർദ്ദം ഇരട്ടിയാക്കി. വലിയ ആരവങ്ങൾക്കിടയിലേക്കാണ് dhoni ബാറ്റ് ചുഴറ്റി ഇറങ്ങിയതെങ്കിലും സമീപകാലത്ത് അയാളുടെ പെർഫോമൻസ് മനസ്സിലുള്ള ആരാധകരിൽ പലരും അത്ര കൂളായിരുന്നില്ല. സീസണിൽ രാജസ്ഥാനും ഡൽഹിക്കും പഞ്ചാബിനുമെതിരായ ടീമിന്റെ ചേസിങ്ങുകൾ എല്ലാവരും കണ്ടതാണ്. ഏറെക്കുറെ സമാനമായ സാഹചര്യമായിരുന്നു അതിലെല്ലാം. തുടർച്ചയായ ആറാം തോൽവി ഉറപ്പിച്ച് ആരാധകർ. എന്നാൽ ആവേശ് ഖാൻ എറിഞ്ഞ പതിനാറാം ഓവറിലെ അഞ്ചാം പന്ത് എക്സ്ട്രാ കവറിനും മിഡ് ഓഫിനും ഇടയിൽ ഗ്യാപ്പ് കണ്ടെത്തി ബൗണ്ടറിയിലേക്ക് പറത്തിവിട്ടു Dhoni. Well connected powerful shot. Dhoni Dhoni എന്ന് ഗാലറി ഇരമ്പിയാർത്തു. തൊട്ടടുത്ത ലെങ്ത് ബോൾ വിക്കറ്റ് കീപ്പർക്കരികിലൂടെ തട്ടിക്കിട്ട് കൊടുത്ത് വീണ്ടും ബൗണ്ടറി. ആ ഓവറിൽ നേടിയത് പന്ത്രണ്ട് റൺസ്. ചെന്നൈ വീണ്ടും മത്സരത്തിലേക്ക്. പതിമൂന്നിന് മീതെ ഉണ്ടായിരുന്ന റിക്വയർഡ് റൺ റേറ്റ് പന്ത്രണ്ടിനും താഴേക്ക്. മഞ്ഞപ്പടയുടെ വിജയപ്രതീക്ഷകൾ വീണ്ടും സജീവം. അടുത്തത് ഓരോ ഓവർ കൂടി ബാക്കിയുണ്ടായിരുന്ന രവി ബിഷ്ണോയ് വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. കമന്റേറ്റർമാരും അതുതന്നെ പറഞ്ഞു. സ്പിൻ ഹിറ്ററായ ദൂബെ ഒട്ടും ടച്ചിലല്ല. ധോണിയാണെങ്കിൽ സ്പിന്നിനെതിരെ സ്ട്രഗിളും ചെയ്യുന്നു. എന്നാൽ ലക്നൗ നായകൻ ഋഷഭ് പന്ത് ഷർദുൽ താക്കൂറിനെയാണ് പന്തേൽപ്പിച്ചത്. dhoni എത്തിയതോടെ ഫ്രീയായ ദുബെയും ഗിയർ മാറ്റി. പതിനേഴാം ഓവറിലെ അവസാന പന്തിൽ സ്ക്വയർ ലെഗിലൂടെ dhoni സിക്സർ പറത്തുമ്പോൾ ചെന്നൈയുടെ വിജയലക്ഷ്യം പതിനെട്ട് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസായി കുറഞ്ഞിരുന്നു. ആ ഓവറിൽ പതിമൂന്ന് റൺസാണ് ചെന്നൈ നേടിയത്. പതിനെട്ടാം ഓവർ എറിഞ്ഞ ആവേശ് ഖാൻ വീണ്ടും പ്രതീക്ഷകൾ സമ്മാനിച്ചു. ധോണിയുടെ ഒരു ബൗണ്ടറി മാത്രമാണ് ആ ഓവറിൽ ചെന്നൈക്ക് അതിർത്തിയിലേക്ക് പറത്താനായത്. ആവേശ് വിട്ടുകൊടുത്തത് വെറും ഏഴ് റൺസായിരുന്നു. ചെന്നൈക്ക് ജയിക്കാൻ പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിനാല് റൺസ്. ക്രീസിൽ ടച്ചിലുള്ള ധോണിയുള്ളപ്പോൾ അതൊക്കെ നിസാരമാണ്. പക്ഷേ അടുത്തത് ബിഷ്ണോയ് വന്നാൽ ഒരുപക്ഷെ കളി മാറും. പന്ത് അതിന് ധൈര്യം കാണിക്കുമോ എന്ന് കമന്റേറ്റർമാർ ചോദിച്ചു. പക്ഷെ പന്ത് വീണ്ടും വിളിച്ചത് താക്കൂറിനെ. ആ തീരുമാനം പന്തിന് പണിയാകുമെന്ന് എല്ലാവരും പറഞ്ഞു. ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്തി ദുബെ അത് ശരിവെക്കുകയും ചെയ്തു. തൊട്ടടുത്ത പന്ത് നോ ബോളും സിക്സറും. കടുത്ത സമ്മർദ്ദത്തിലായി താക്കൂർ ഇട്ടുകൊടുത്ത അവസാനത്തെ ഫുൾ ടോസ് ബൗണ്ടറിയിലേക്ക് പായിച്ച് dhoni ഫൈനൽ ഓവർ ഡ്രാമക്കുള്ള വാതിലും കൊട്ടിക്കടച്ചു. പത്തൊമ്പത് റൺസാണ് ആ പെനാൾട്ടിമേറ്റ് ഓവറിൽ ദുബൈയും ധോണിയും ചേർന്ന് അടിച്ചുകൂട്ടിയത്. ഇരുപതാം ഓവറിലെ മൂന്നാമത്തെ പന്ത് കവറിലേക്ക് അടിച്ചു പായിച്ച് ദുബെ ഒടുവിൽ ചെന്നൈയുടെ വിജയറൺ കുറിക്കുകയും ചെയ്തു. തുടരെ അഞ്ച് തോൽവികൾക്കൊടുവിൽ അങ്ങനെ ചെന്നൈ ആരാധകർക്ക് ഒരാശ്വാസ ജയം ലഭിക്കുന്നു. അതും അപാര ഫോമിലുള്ള ലക്നൌവിനെ അവരുടെ സ്വന്തം തട്ടകത്തിൽ തോൽപ്പിച്ച്. എതിരാളികളുടെ ഹോം ഗ്രൗണ്ട് ആണെങ്കിലും ആ ഫിനിഷിങ്ങിൽ ഗാലറി ഇരമ്പിയാർത്തു. എങ്ങും dhoni dhoni എന്നുള്ള ആരവങ്ങൾ മാത്രം. ചെന്നൈ ആരാധകർ മാത്രം കാത്തിരുന്ന നിമിഷമായിരുന്നില്ല അത്.
ഇന്ത്യൻ cricket ആരാധകരെല്ലാം ആ ഒരു നിമിഷത്തിൽ മതിമറന്ന് ആഹ്ലാദിച്ചു കാണും. അതെ, ഫിനിഷർ മഹി is back. സത്യമാണ്, മുന്നിൽ എത്ര വലിയ ടോട്ടലാണെങ്കിലും അയാൾ ക്രീസിലുണ്ടെങ്കിൽ സമ്മർദ്ദം മുഴുവൻ എതിർ ക്യാമ്പിലേക്ക് വഴിതിരിച്ചു വിടുന്ന പഴയ ധോണിയല്ല ഇത്. ഏത് ബോളർമാരെയും അനായാസം സിക്സർ പറത്തുന്ന പഴയ വീര്യം ഇപ്പോഴും അതേപടി ബാക്കി കിടക്കുന്നുമുണ്ടാകില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, അയാളുടെ പോർവീര്യം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. കൃത്യമായ കാൽക്കുലേഷനുകളിലൂടെ കളി ടീമിൻ്റെ വരുതിയിലാക്കുന്ന ഫിനിഷറായി അയാൾ ഇപ്പോഴും ക്രീസിലുണ്ട്. അയാളുടെ പകുതിയോ അതിനടുത്തോ പ്രായമുള്ള, പന്ത് കണക്ട് ചെയ്യാനും ഒന്നാഞ്ഞു വീശാനുമാകാതെ വിയർക്കുന്ന ചെന്നൈ സ്ക്വാഡിലെ തന്നെ യുവതാരങ്ങളെ നാണിപ്പിക്കുന്ന തരത്തിലായിരുന്നു അയാളുടെ ബാറ്റിങ്ങും ഫിനിഷിങ്ങും. അതെ, അത് തന്നെയാണ് ചെന്നൈ നേരിടുന്ന വലിയ വെല്ലുവിളിയും. ഇപ്പോഴും dhoni മാജിക് കാത്തു കഴിയുകയാണ് ആ ടീം. എത്ര കാലം എത്ര മത്സരങ്ങളിൽ ധോണിക്കിങ്ങനെ മാജിക്കുമായി അവതരിക്കാനാകും? കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ് തന്നെ കൊൽക്കത്തക്കെതിരായ നാണം കെട്ട തോൽവിക്ക് ശേഷം അത് വ്യക്തമാക്കിയതാണ്. ധോണിയുടെ കയ്യിൽ മാന്ത്രിക വടിയൊന്നുമില്ലെന്ന്. പത്തോ അതിന് മീതെയോ ഓവർ ബാറ്റ് ചെയ്ത് ടീമിനെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള ഊർജവും ആരോഗ്യവും ധോണിക്കില്ല. മുൻനിര ബാറ്റർമാർ നല്ലൊരു തുടക്കം നൽകിയാൽ അവസാന ഓവറുകളിൽ വന്ന് ഫിനിഷ് ചെയ്യാൻ അയാൾക്കാകും. അതാണ് പുതിയ ധോണിയും അയാളുടെ പുതിയ റോളുമെന്ന് വ്യക്തമാണ്. അൻഷുൽ കാംബോജ്, ഷെയ്ഖ് റഷീദ് എന്നിങ്ങനെ രണ്ട് യുവതാരങ്ങളെ ചെന്നൈ അവസാന രണ്ട് മത്സരങ്ങളിൽ പരീക്ഷിക്കാൻ നിർബന്ധിതരായിരുന്നു. ആ പരീക്ഷണം വിജയം കാണുകയും ചെയ്തു. പവർ പ്ലേയിൽ റഷീദും രച്ചിൻ രവീന്ദ്രയും നൽകിയ മികച്ച തുടക്കം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ മത്സരം ധോണിക്കും ദുബൈക്കും ഫിനിഷ് ചെയ്യാനായത്. വിക്കറ്റ് വേട്ടയിൽ ഒന്നാമതുള്ള നൂർ അഹമ്മദ് എന്ന എക്സ് ഫാക്ടർ ഇത്തവണ ചെന്നൈക്ക് എടുത്തു പറയാനുണ്ട്. ബോളിംഗ് യൂണിറ്റ് പോയിന്റ് ടേബിളിൽ മുന്നിലുള്ള പല ടീമുകളെക്കാളും മികച്ചതാണ്. പക്ഷേ ആശങ്ക ബാറ്റിംഗ് യൂണിറ്റാണ്. പുതിയ ടി ട്വൻ്റി ഫോർമാറ്റിനൊത്ത് അവർ എത്രമാത്രം മാറുന്നോ അതിനൊത്ത് ചെന്നൈയുടെ പ്ലേ ഓഫ് പ്രതീക്ഷകളും സജീവമാകും. ഇല്ലെങ്കിൽ dhoni എന്ന ഒറ്റയാന് മാത്രം ഈ ടീമിനെ രക്ഷിക്കാനാകില്ല.